ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആയ റോസൊക്കെ ഉണ്ട് കേട്ടോ. റോസും അതുപോലെ തന്നെ വേറെ കുറേ പ്ലാന്റ്സൊക്കെ ഉണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ് അയച്ചിട്ടുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നും ശനിയാഴ്ചയൊക്കെ നമ്മൾ പ്ലാന്റ് അയച്ചിട്ടുണ്ട് കേട്ടോ. കിട്ടിയിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചു. അപ്പോൾ ഒരു അറുപതിൽ കൂടുതൽ പേർക്ക് നമ്മളിപ്പോൾ പ്ലാന്റ് അയച്ചിട്ടുണ്ട്. അത് ഓഫർ പ്ലാന്റ് മാത്രം കേട്ടോ. ബാക്കിയുള്ള പ്ലാന്റൊക്കെ ഇനിയും അയക്കാനാണ്. ഈ ഒരു ഓഫർ വീഡിയോയിലെ പ്ലാന്റ് തന്നെ ഇനിയും കുറച്ച് പേർക്കും കൂടെ അയക്കാനുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഒരു നാലായിരത്തിൻ്റെ അടുത്ത് മെസ്സേജ് വന്നിട്ടുണ്ടാവും. പക്ഷേ ചില പ്ലാന്റ്സ് ഒന്നും അവർ ചോദിച്ച പ്ലാന്റ്സ് കലാത്തിയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് പ്ലാന്റേ ഉള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ അതൊക്കെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടോ. അപ്പോൾ കുറച്ച് പേർക്ക് കൊടുക്കാനേ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസത്തെ പാക്കിങ് കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുമല്ലോ ഏതൊക്കെ പ്ലാന്റ് ആണെന്ന്. ഇത് നമ്മൾ ശനിയാഴ്ച പാക്ക് ചെയ്തപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പാക്ക് ചെയ് ചെയ്ത് വെച്ചതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിരുന്നു. അപ്പോൾ അത് വേറെ ഫോണിലാണ്. അപ്പോൾ അതിനി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, നമ്മൾ പാക്ക് ചെയ്ത് വെച്ചത്. ഇതിപ്പോൾ പാക്ക് ചെയ്യാൻ എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് റോസ് ഇപ്പോൾ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ അപ്പോൾ ഇന്നത്തെ സെയിലിനുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ ഫസ്റ്റിലെ കണ്ട റോസ്. അത് ഓൺ റൂട്ടഡ് റോസാണ്. ഒരു ഡബിൾ കളർ വരുന്നതാണ് കേട്ടോ. ഒരു ചെറിയൊരു കളർ ചേഞ്ച് ഉണ്ടാവും. പിന്നെ ഉള്ളത് ഈ ഒരു വൈറ്റ് വൈറ്റ് ബട്ടൺ റോസാണ് കേട്ടോ. ഇതും ഓൺ റൂട്ടഡാണ്. അപ്പോൾ ഈ പ്ലാന്റിന് വരുന്നത് അറുപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഇതിനും അറുപതാണ്. നമ്മൾ ഫസ്റ്റിലെ കണ്ട റോസിനും അറുപതാണ്. അപ്പോൾ നമ്മുടെ ഓഫർ വീഡിയോയുടെ കാര്യം പറയാം. കാരണം ഇപ്പോഴും മെസ്സേജ് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയുന്നത്. കലാഞ്ചിയൊക്കെ പെട്ടെന്ന് തന്നെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചോദിച്ച പല പ്ലാന്റും ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ മെസ്സേജ് നോക്കണില്ല എന്ന്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ട് വീണ്ടും വീണ്ടും അയക്കുമ്പോൾ അത് മുകളിൽ പോയിട്ടല്ലേ കിടക്കുക. അപ്പോൾ അതൊക്കെയാണ് നോക്കാൻ വൈകുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പം ഞാൻ മെസ്സേജ് അയക്കുന്നവരോടൊക്കെ പറയുന്നുണ്ട്, ഇപ്പം നമുക്കറിയാലോ ഇപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ കയ്യിൽ ഏതൊക്കെയാണ് ഉള്ളത് എന്ന്. അപ്പോൾ വീണ്ടും മെസ്സേജ് നോക്കിയിട്ട് ഓർഡർ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു റേറ്റിൽ വരുന്ന ഇരുപത് രൂപ മുപ്പത് രൂപ ഒക്കെ റേറ്റിൽ വരുന്ന കുറച്ച് പ്ലാന്റ്സ് കൂടെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. എന്നാൽ പിന്നെ നിങ്ങൾക്ക് രണ്ടും കൂടെ വെച്ചിട്ട് വാങ്ങിക്കാമല്ലോ. അപ്പോൾ മിനിമം ഒരു അഞ്ച് പ്ലാന്റെങ്കിലും എടുക്കണം ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്നാലേ നമുക്കൊരു നൂറ് രൂപയെങ്കിലും കിട്ടുള്ളൂ. ഇത് പാക്ക് ചെയ്ത് ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ രണ്ട് പ്ലാന്റൊന്നും പറഞ്ഞവർക്ക് അയച്ചു തരാത്തത്. പിന്നെയുള്ളത് നമ്മുടെ റെഡ് ബട്ടർ റോസാണ് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ഇതും എല്ലാം ഓൺ റൂട്ടഡാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വേഗം മെസ്സേജ് അയയ്ക്കുക. കമ്മൽ റോസ് എന്നൊക്കെ പറയട്ടെ, ഇതിന് ചെറിയ പൂവായിട്ടുള്ളതാണ്. അപ്പോൾ മെസ്സേജ് അയച്ചിട്ടാൽ മതി കേട്ടോ. എത്ര ലേറ്റ് ആയാലും ഞാൻ പറയാറില്ല. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ നോക്കും മെസ്സേജ്. കാരണം വാട്സപ്പിലൊക്കെ ഒരുപാട് കോള് വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. വാട്സപ്പിലും അതുപോലെ തന്നെ നോർമലായിട്ടുള്ള അതിലൊക്കെ കോള് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പകലൊക്കെ പാക്കിങ്ങിലാവും, രാത്രിയാവും കേട്ടോ. ഞാൻ പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ ആവും ഞാൻ മെസ്സേജ് ഇരുന്ന് നോക്കുക. അപ്പോൾ അതുകൊണ്ടാണ് പറയണത് കോൾ ഒഴിവാക്കിയിട്ട് മെസ്സേജ് അയച്ചിട്ടാൽ മതി.
ഉള്ളത് തെച്ചിയാണ് കേട്ടോ. ഓറഞ്ച് മിനിയേച്ചർ തെച്ചിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ്. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് ആവും ഉണ്ടാവുക. അപ്പോൾ ഒന്നിലും പൂവില്ല കേട്ടോ, ഒക്കെ ഇതുപോലത്തെ പ്ലാന്റ് ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഈ ഒരു സൺഡേ മൺഡേ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ സെയിലിന് കാട്ടിയതല്ല, കാരണം ഇരുപത് രൂപയുടെ പ്ലാന്റ് അല്ല ഇത് കേട്ടോ. വെറുതെ ഒരു ഇൻട്രോയ്ക്ക് ആദ്യം ഇൻട്രോയ്ക്ക് വേണ്ടിയിട്ട് അപ്പോൾ ഒരു വീഡിയോ ഇതിൽ കൊടുത്തതാണ്, അല്ലാതെ ഇത് ഇരുപത് രൂപയ്ക്ക് വെച്ചതല്ല. കാരണം കുറേ പേര് ആ ഇരുപത് രൂപയുടെ പ്ലാന്റ്സിൻ്റെ കൂടുതൽ ഇത് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. ഇപ്പോൾ ഇന്ന് സെയിലിന് വെച്ചിട്ടുണ്ട്. എൺപത് രൂപയാണ് റേറ്റ്. ഇത്രയും സൈസ് ഉണ്ടാവില്ല കേട്ടോ. അത് ഞാൻ ചെറിയൊരു തൈ വെറുതെ ഒരു ചട്ടിയിൽ വെച്ചതാണ്. നല്ല പോലെ പൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പൂവുണ്ടാവും ഈ ഒരു പ്ലാന്റിൽ. പിന്നുള്ളത് ഈ ഒരു റോസ് ബട്ടർ റോസാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റ് ആയിരിക്കും കേട്ടോ. എല്ലാ പ്ലാന്റ്സിലൊന്നും ഫ്ലവർ ഉണ്ടാവില്ല, ഞാൻ ആദ്യം തന്നെ പറയാം കേട്ടോ. പിന്നെയുള്ളത് ഈ ഒരു തെച്ചിയാണ് കേട്ടോ. മിനിയേച്ചർ വൈറ്റ് തെച്ചിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. കണ്ടോ, ഇതുപോലെ ബുഷിയായിട്ട് നിൽക്കും കേട്ടോ. നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ പോട്ടിലാണെങ്കിലും ഇങ്ങനെ കുറ്റിയിൽ കുറ്റിയിൽ തന്നെയാവും നിൽക്കുക. പക്ഷേ നമുക്കിങ്ങനെ വെട്ടി ഒതുക്കി നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇല കാണാതെ പൂക്കളുണ്ടാവും. അപ്പോൾ അറുപത് രൂപയാണ് കേട്ടോ പ്ലാന്റ് റേറ്റ് വരുന്നത്. പിന്നെ ഓഫർ വീഡിയോയുടെ പ്ലാന്റ്സിൻ്റെ ഫോട്ടോ ഒന്നും ഇല്ലാതെ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടായിരുന്നു. പക്ഷേ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ട് ഫോട്ടോ അയച്ചു തരുമോ, കാറ്റലോഗ് അയച്ചു തരുമോ ഇരുപത് രൂപയുടെ പ്ലാന്റ്സിൻ്റെ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറയും നിങ്ങൾ വേണ്ടത് സ്ക്രീൻഷോട്ട് അയക്കുമെന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് അയക്കാം ഏതൊക്കെ പ്ലാന്റാണ് വേണ്ടത് എന്ന്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ഉള്ളത് ഈ ഒരു വൈറ്റ് റോസാണ്. ഈ റോസിന് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. സമ്മർ സ്നോ റോസാണ്. അപ്പോൾ ഇനി തരാനുള്ള ഇരുപത് രൂപയുടെ പ്ലാന്റ്സൊക്കെ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കാറ്റലോഗിലൊന്ന് പോയി നോക്കുക. പിന്നെ കുറേ പേര് വെബ്സൈറ്റ് ഉണ്ടോയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ചോദിക്കുന്നുണ്ട്. നമുക്ക് വെബ്സൈറ്റ് ഒന്നും ഇല്ല കേട്ടോ. വാട്സപ്പിൽ ഓർഡർ എടുക്കലും വാട്സപ്പിൽ വഴിയാണ് എല്ലാം. അപ്പോൾ നിങ്ങൾ വേണ്ട പ്ലാന്റ് അതിൽ പോയിട്ട് സെലക്ട് ചെയ്യുക കേട്ടോ. അല്ലാതെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയയ്ക്കുക, നിങ്ങൾക്ക് വേണ്ടത് അയച്ചിടുക കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.